ഹായ്.
ഹായ്. അപ്പോൾ നമ്മുടെ Vichus Vlogs ഇരുന്നൂറ് സബ്സ്ക്രൈബേഴ്സ് കടന്നിരിക്കുകയാണ്. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thanks ഉണ്ട്. ഇനിയും ഞങ്ങൾക്ക് നിങ്ങളുടെ സപ്പോർട്ടുകൾ വേണം.
അപ്പോൾ ഇന്നും പതിവ് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സാണ് കാണിക്കുന്നത്. അപ്പം നമുക്ക് വീട്ടിലോട്ട് പോവാം. ഇപ്പം നമ്മളുടെ വീട്ടിലൊക്കെ പല്ലി, പാറ്റ, അതുപോലെ ഈച്ച, കൊതുകൊക്കെ ശല്യമായിരിക്കും അല്ലേ? മഴ, പ്രത്യേകിച്ച് മഴ കൂടെ ആയതുകൊണ്ട് കൊതുകൊക്കെ ഇഷ്ടം പോലെ തന്നെ കാണും. അപ്പോൾ ഇതുപോലെ തന്നെ ചുവന്ന് വരികയും അലർജിയൊക്കെ ഉണ്ടാകും ശരീരത്തൊക്കെ. അപ്പോൾ പലവിധ അസുഖങ്ങൾ നമുക്കുണ്ടാകും. അപ്പോൾ അതെല്ലാം നമുക്ക് മാറ്റാനായിട്ട് ഈ ഒരൊറ്റ പ്രയോഗം മാത്രം മതി കേട്ടോ. ഇത് സ്പ്രേ ചെയ്താൽ നമുക്ക് ഈച്ചയും കൊതുകും ഒന്നും വരാൻ ചാൻസ് ഇല്ല. അതുപോലെ തന്നെ പല്ലി പാറ്റയുടെ ഒക്കെ ശല്യം ഇല്ലാതാകും. അതുപോലെ ഇതൊന്ന് പുകച്ചാലും മതി, വൈകുന്നേരങ്ങളിൽ നമ്മളുടെ ബെഡ്റൂമിലും ഹോളിലൊക്കെ കൊതുക് നമ്മളുടെ വീടിൻ്റെ പരിസരത്ത് പോലും വരില്ല. അതുപോലെ തന്നെ ഫ്രിഡ്ജ് ഇല്ലാത്തവരാണെങ്കിൽ നമുക്ക് എങ്ങനെയാണ് പച്ചക്കറികളൊക്കെ കുറേ ദിവസത്തേക്ക് സൂക്ഷിക്കുക. അതുപോലെ തണുപ്പ് കാലത്തൊക്കെ നമ്മളുടെ അപ്പത്തിൻ്റെ മാവ് പൊങ്ങി വരില്ലല്ലേ, അപ്പോൾ അത് സോപ്പ് പോലെ, അപ്പോൾ അതുപോലെ അങ്ങനെയാണ് നമുക്ക് പൊങ്ങി വരാനായിട്ട് പറ്റുക. ഒക്കെ അങ്ങനെയുള്ള കുറച്ച് ഡെയിലി ലൈഫിൽ നമുക്ക് ഉപകാരപ്പെടുന്ന വീഡിയോ ആണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ദേ വിക്സാണ് എടുത്തിരിക്കുന്നത്. അപ്പം നമുക്ക് എങ്ങനെയാണ് പല്ലി പാറ്റ ഒക്കെ ആ ശല്യം ഇല്ലാതാക്കാനുള്ള ടിപ്പാണ് കാണിക്കുന്നത്. പിന്നെ ബേക്കിംഗ് സോഡ ഒരു നാരങ്ങ എടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ ഞാൻ ഒരു നാരങ്ങയുടെ ഒരു ഹാഫ് പോർഷൻസ് ഞാനൊന്ന് പിഴിഞ്ഞൊഴിക്കുവാണ്. അപ്പോൾ അത് നമുക്ക് ആ കുരുവൊക്കെ ഒന്ന് എടുത്ത് കളയണം, കാരണം നമുക്ക് സ്പ്രേ ബോട്ടിലാക്കുമ്പം നമുക്ക് അത് ബുദ്ധിമുട്ടാകും വരാനായിട്ട്. അപ്പോൾ അതിന് ശേഷം ഒരു ടേബിൾ സ്പൂൺ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കറിയാം വിക്സ് നല്ല എഫക്റ്റീവായിട്ടുള്ളതാണ്. അപ്പോൾ അതും ഞാൻ ദേ ഒരു കാൽ ടീസ്പൂണോളം ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് മൂന്നും കൂടെ ആകുമ്പോൾ നല്ല എഫക്റ്റീവാണ്. അപ്പോൾ നമുക്ക് പല്ലി, പാറ്റ, അതുപോലെ തന്നെ ഈച്ച അതൊന്നും വരില്ല കേട്ടോ, ഉറുമ്പ് ഇതൊന്നും വരില്ല. അപ്പോൾ ഞാൻ എല്ലാം കൂടെ മിക്സ് ചെയ്ത് ആ വിക്സിൻ്റെ ആ പോർഷൻസാണ് പൊങ്ങിക്കിടക്കുന്നത്. അപ്പോൾ അരിക്കൊന്നും വേണ്ട, അപ്പോൾ അരിച്ചാൽ അതിൻ്റെ ആ ഒരു എഫക്റ്റീവ് പോകും. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് എവിടെ വേണമെങ്കിലും സ്പ്രേ ചെയ്ത് തുടച്ച് കൊടുക്കാവുന്നേ ഉള്ളൂ. ഉറുമ്പിൻ്റെ ശല്യമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മാത്രം മതിയാ. അപ്പോൾ ഉറുമ്പൊക്കെ നമുക്ക് അറിയാം, ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ വെച്ചാൽ ഉറുമ്പ് ശല്യമായിരിക്കും. അപ്പോൾ അതേ വാഷ് ബേസിലൊക്കെ ഇട്ട് കൊടുത്താൽ നമുക്ക് പാറ്റയുടെ ശല്യമൊന്നും ഉണ്ടാവില്ല, പ്രാണികൾ വരില്ല. അപ്പോൾ അതേ ഇതുപോലുള്ള നമുക്ക് ഭിത്തിയുടെ പോർഷൻസിലും അതുപോലെ തന്നെ സിങ്കിലും ഒക്കെ പാചകം കഴിഞ്ഞ് സിങ്കിലും ഒക്കെ നമുക്ക് അടിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ നമ്മളുടെ വുഡിൻ്റെ അലമാരിയിലെ വുഡിൻ്റെയൊക്കെ ബാക്കിലൊക്കെ പല്ലിയൊക്കെ വന്നിരിക്കുമല്ലേ, അപ്പോൾ അതൊക്കെ ഇല്ലാതാകും. അടുത്ത നമുക്ക് കൊതുകിനെ എങ്ങനെയാണെന്ന് തുരത്താം. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് പെരിഞ്ചീരകമാണ് എടുത്തിരിക്കുന്നത്. രണ്ട് അല്ലി വെളുത്തുള്ളി കൂടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ ദേ ആ കല്ലൊക്കെ ഒന്ന് തുടച്ച ശേഷം, കാരണം വെള്ളം ഉണ്ടെങ്കിൽ നമുക്കത് പുകയാൻ പാടായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഒന്ന് ഇതുപോലെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പം തന്നെ നല്ലൊരു സ്മെല്ലാണ്, നമുക്കറിയാം പെരുംജീരകവും വെളുത്തുള്ളിയും കൂടെ ആകുമ്പോൾ നല്ലൊരു സ്മെല്ലാണ്. അതിനുശേഷം ഞാൻ മൂന്നാല് കർപ്പൂരം ഇട്ട് കൊടുത്ത് പിന്നെ കുറച്ച് ചകിരി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കത് ചതച്ച ആ മിശ്രിതം ഇട്ട് കൊടുക്കുവാണ്. അപ്പോൾ ഇത് നല്ലപോലെ പുകഞ്ഞോളും കേട്ടോ, ഇരുന്ന് നല്ലപോലെ പുകഞ്ഞ് നമുക്ക് കൊതുകിൻ്റെ ശല്യമൊക്കെ ഇല്ലാതാകും. അപ്പോൾ നമുക്കറിയാം കൊതുക് നമ്മളുടെ കുട്ടികളൊക്കെ കൊത്തിയാൽ പലവിധ രോഗങ്ങളല്ലേ ആയിരിക്കുമല്ലോ ഉണ്ടാകുന്നത്. അപ്പോൾ അതിൽ നിന്നൊക്കെ നമുക്ക് മുക്തി നേടാം. അപ്പോൾ അത് ഇതുപോലെ വൈകുന്നേരങ്ങളിൽ നമുക്ക് ഇതുപോലെ പുകച്ച് കൊടുത്താൽ വീടിൻ്റെ മുൻഭാഗത്തും അതുപോലെ തന്നെ ബെഡ്റൂമിലും ഹോളിലൊക്കെ നമുക്ക് പുകച്ച് കൊടുക്കാവുന്നേ ഉള്ളൂ. കട്ടിലിൻ്റെ അടിയിലൊക്കെ ആയിരിക്കും കയറിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ലൈറ്റൊക്കെ ഓഫ് ചെയ്യുമ്പം പുറത്ത് വരും. അപ്പോൾ ആ ഭാഗത്തൊക്കെ നമുക്ക് സന്ധ്യ സമയത്തൊന്ന് പുകച്ച് കൊടുത്താൽ കൊതുകിൻ്റെ ശല്യമൊക്കെ ഇല്ലാതാകും കേട്ടോ. അപ്പോൾ നമ്മളുടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ച് നമുക്ക് കൊതുകിനെയൊക്കെ നമുക്ക് വീടിൻ്റെ പുറത്തേക്ക് നമുക്ക് ഓടിച്ച് കളയാം ഇതുപോലെയൊക്കെ ചെയ്താൽ. അപ്പോൾ ഞാൻ അത്യാവശ്യം കട്ടിലിൻ്റെ അടിയിലൊക്കെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കൊതുക് ശല്യം തന്നെ ഇല്ലാതാകും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. അപ്പോൾ അടുത്ത് നമുക്ക് എല്ലാവരുടെയും വീട്ടിൽ നമുക്ക് ഫ്രിഡ്ജ് കാണണമെന്നല്ലേ. അപ്പോൾ പച്ചക്കറികളൊക്കെ കുറച്ചധികമായി പോയാൽ ചീത്തയാകും. അപ്പോൾ ചീത്തയാകാതെ കുറച്ച് ദിവസം അധികം ഇരിക്കാനുള്ളൊരു ഐഡിയ ആണ് കാണിക്കുന്നത്. പ്രത്യേകിച്ച് വെണ്ടയ്ക്കയും അതുപോലെ തക്കാളിയൊക്കെ പെട്ടെന്ന് തന്നെ അഴുകുമല്ലേ. അപ്പോൾ ഞാൻ ദേ ഒരു കോട്ടൺ തുണിയുടെ പുറത്താണ് ഇട്ടേക്കുന്നത്. അത് നല്ല ഡ്രൈ ആയിട്ട് വേണം, ഉണങ്ങിയത് തന്നെ വേണം കേട്ടോ. അതിൻ്റെ പുറത്ത് നല്ല ക്ലീൻ ആയിട്ടുള്ള തുണി എടുത്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം വേറൊരു കോട്ടൺ തുണി നനച്ച ശേഷം നല്ല പോലെ പിഴിയണം കേട്ടോ. അപ്പം ഒന്ന് പിഴിഞ്ഞാൽ മാത്രം മതി, എന്നാലിട്ട് നനവും കാണണം. അതിൻ്റെ മീതെ ഇട്ട് കൊടുക്കണം, കവർ ചെയ്തിട്ട് കൊടുക്കണം. അപ്പോൾ ഇതിങ്ങനെ നമ്മൾ ആവശ്യത്തിന് എടുത്ത ശേഷം വീണ്ടും ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇങ്ങനെ ഇട്ട് കൊടുക്കുവാണെങ്കിൽ നമുക്ക് കുറച്ച് ദിവസം പച്ചക്കറി കേടാകാതെ സൂക്ഷിച്ച് വെക്കാം. അപ്പോൾ അതുപോലെ തന്നെ തണുപ്പ് സമയത്ത് നമ്മളുടെ അപ്പത്തിൻ്റെ മാവ് പൊങ്ങി വരില്ലല്ലേ. അപ്പോൾ അതിനുള്ള ഐഡിയയാണ് കാണിക്കുന്നത്. ഞാൻ കാസ്ട്രോളിലാണ് ഒഴിച്ച് വെക്കുന്നത്. അപ്പോൾ കാസ്ട്രോളിൽ ഒഴിച്ച് വെച്ചാൽ നല്ലപോലെ തന്നെ അത് പൊങ്ങി വന്നോളും കേട്ടോ. മാവ് നല്ല പതഞ്ഞ് പൊങ്ങി വന്നോളും. അപ്പോൾ പ്രത്യേകിച്ച് തണുപ്പ് കാലത്തൊക്കെ മിക്കവരുടെയും നമ്മൾ അപ്പമൊക്കെ ഉണ്ടാക്കിയാൽ കല്ല് പോലെ തന്നെ ഇരിക്കും. മാവ് നമുക്ക് പെർഫെക്റ്റായിട്ട് കിട്ടാത്തത് കൊണ്ടാണ്. അപ്പോൾ ഇതുപോലെ നമുക്കിത് കാസ്ട്രോളിലൊക്കെ ഒഴിച്ച് വെക്കുവാണെങ്കിൽ അത്യാവശ്യം തന്നെ നമുക്ക് ഒരുവിധം പൊങ്ങിയൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ അത് ഇതുപോലെ നല്ലപോലെ തന്നെ പതഞ്ഞൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് മാ ഈ മാവ് വെച്ചൊന്ന് അപ്പം ചുട്ട് നോക്കാം. അപ്പോൾ ഞാൻ ഒരു തവി ഒഴിച്ച ശേഷം ഒന്ന് ചുറ്റിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് മിനിറ്റോളം ഞാൻ വെച്ച ശേഷം ഇത് തുറന്ന് നോക്കിയപ്പോൾ നല്ല നടുക്കൊക്കെ നല്ല പോലെ പൊങ്ങി വന്ന, എന്നാൽ സൈഡൊക്കെ നല്ല മുരിഞ്ഞ അപ്പമാണ് കിട്ടിയേക്കുന്നത്. അപ്പോൾ ഇതും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. കാരണം നമുക്ക് കാസ്ട്രോൾ ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് തന്നെ ഇതുപോലെ അപ്പം ഉണ്ടാക്കിയെടുക്കാവുന്നേ ഉള്ളൂ. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം ഇതുപോലെ തന്നെ. അതുപോലെ തന്നെ നമ്മൾ തലേദിവസം കടല അതുപോലെ ഗ്രീൻ പീസൊക്കെ ഇടാൻ വിട്ടു പോയെങ്കിൽ നല്ലൊരു ഐഡിയയാണ്. കാസ്ട്രോളിൽ തന്നെ നമ്മളത് ഇതുപോലെ ഇട്ട് കൊടുത്ത ശേഷം ചൂടുവെള്ളം, നല്ല വെട്ടി തിളച്ച ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കണം. അതിന് ശേഷം അടച്ച് വെച്ച ശേഷം നമുക്ക് ഒരു ഏകദേശം ഒരു രണ്ട് മണിക്കൂറിന് ശേഷം നമുക്ക് തുറന്ന് നോക്കുവാണെങ്കിൽ നല്ല പോലെ കുതിർന്ന് കിട്ടുവേ. അപ്പോൾ മിക്കവാറും നമുക്ക് സംഭവിക്കാറുള്ളതാണ്, നമുക്ക് ഇതുപോലെ കടലയാണെങ്കിലും ഇടാൻ മറന്നു പോകും. അപ്പോൾ മറക്കുവാണെങ്കിൽ ഇങ്ങനെ തന്നെ ചെയ്താൽ മതി. അപ്പോൾ നല്ലൊരു ഐഡിയ ആണ്. അടുത്ത ടിപ്പ് നമുക്ക് പൂജാപാത്രങ്ങളൊക്കെ നല്ല സ്വർണ്ണ തിളക്കം ആക്കി മാറ്റുന്ന ഐഡിയയാണ് കാണിക്കുന്നത്. അപ്പം ഞാൻ ദേ മൺവിളക്കാണ് എടുത്തിരിക്കുന്നത്. ഇതുപോലെ നമുക്ക് ചിരാതെടുത്തിട്ട് ചെറിയ ചിരാതെടുത്തിട്ട് ഒന്ന് ഉരച്ച് കൊടുത്ത് അതിൻ്റെ ആ പൊടിയാണ് എടുത്തിരിക്കുന്നത്. അതിനുശേഷം ഒരു നാരങ്ങയുടെ പകുതി ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല എഫക്റ്റീവായിട്ടുള്ള ഒരു പേസ്റ്റ് തന്നെയാണ്. നമ്മളുടെ പൂജാപാത്രങ്ങളൊക്കെ നല്ലപോലെ വെളുത്ത് കിട്ടുക. അപ്പോൾ ആ കുരുവൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് മാറ്റിയ ശേഷം നമുക്കത് ഇതുപോലെ തന്നെ പാത്രങ്ങൾ അത്യാവശ്യം തന്നെ നല്ല കറുത്ത് ക്ലാവൊക്കെ പിടിച്ച പാത്രമാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണാം ഓൾറെഡി. അപ്പോൾ അതിലൊക്കെ ഞാനൊന്ന് പുരട്ടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഫുള്ളെല്ലാം ഒന്ന് നല്ലപോലെ ആ പേസ്റ്റ് പുരട്ടിയ ശേഷം ഏകദേശം പത്തിരുപത് മിനിറ്റോളം നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ എന്നാലും ആ അഴുക്കും എല്ലാം ഒന്ന് ഇളകി വരത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇതുപോലെ എല്ലാം ഒന്ന് പേസ്റ്റ് പുരട്ടിയ ശേഷം ഞാനൊരു ഇരുപത് മിനിറ്റ് ശേഷം നമുക്ക് നോക്കാം, കഴുകി എടു എടുക്കുവാണ്. അപ്പോൾ അത് ഇപ്പം ഏകദേശം മുക്കാൽ ഭാഗത്തോളം തന്നെ അഴുക്കൊക്കെ പോയിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല അഴുക്കുണ്ടായിരുന്ന പാത്രമാണ്. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് വീട്ടിൽ ഈസി ആയിട്ട് തന്നെ നമുക്ക് പോളിഷൊന്നും ചെയ്യാൻ പുറത്ത് കൊടുക്കണ്ട. അപ്പോൾ ഈസി ആയിട്ട് തന്നെ നമുക്ക് വീട്ടിലെ ഇൻഗ്രീഡിയൻസ് വെച്ച് നമുക്ക് ഇതുപോലെ സ്വർണ്ണത്തിളക്കമാക്കി മാറ്റാം പൂജാപാത്രങ്ങളൊക്കെ. ഇത് നല്ലൊരു ഐഡിയ ആണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അടുത്ത ഐഡിയ എന്ന് പറഞ്ഞാൽ നമുക്കിത് ഇതുപോലെ ഫ്രീസറിൽ പാത്രങ്ങൾ വെച്ചാൽ നമുക്ക് വരാൻ പ്രയാസമായിരിക്കും, ഒട്ടിപ്പിടിച്ചിരിക്കുമല്ലേ ഐസ് കൊണ്ട്. അപ്പോൾ ഏത് പാത്രമാണ് വെക്കുന്നത് ആ പാത്രത്തിൻ്റെ ബാക്കിൽ കുറച്ച് എണ്ണ തടവിയിട്ട് നമ്മൾ വെക്കുവാണെങ്കിൽ ഈസി ആയിട്ട് തന്നെ നമുക്ക് വരുവേ. അടുത്ത ഐഡിയ എന്ന് പറഞ്ഞാൽ ഞാൻ ഒരു ഇരുമ്പ് പാത്രമാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അകത്ത് പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇത് ചെറിയ കുഞ്ഞു കുട്ടികൾക്കൊക്കെ ഇരുമ്പിൻ്റെ അംശമൊക്കെ കുറവുള്ള കുട്ടികളുണ്ടായിരിക്കുമല്ലേ, അപ്പോൾ അവർക്കൊക്കെ മെഡിസിൻ കൊടുക്കുന്നതിനെക്കാട്ടി നല്ലൊരു ഐഡിയ ആണ്. അപ്പോൾ നല്ല ക്ലീൻ ആയിട്ടുള്ള പാത്രം ഇതിനായിട്ട് തന്നെ മാറ്റി വെക്കണേ. അപ്പോൾ ആ പാത്രത്തിൽ പാല് കാച്ചി കൊടുത്താൽ അവരുടെ ശരീരത്തിൽ ആ ഇരുമ്പിൻ്റെ അംശം ചെല്ലുകയും ചെയ്യും. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.